Hi all, എൻ്റെ പേര് ശബരിരാജ് എന്നാണ്. ആ, ഞാനിപ്പോൾ ബി കോം ഗ്രാജുവേറ്റ് നിൽക്കുന്ന ഒരു സ്റ്റുഡൻറ്റാണ്. അപ്പോൾ learnwise നെ പറ്റി ഞാൻ പറയാൻ ഉള്ളത്, ലൈക്ക് എനിക്ക് സെക്കൻഡ് ഇയറിൽ രണ്ട് മൂന്ന് സബ്ജക്ട്സ് എനിക്ക് ഇത്തിരി ടഫായിട്ട് തോന്നിയപ്പോൾ ഒരു ട്യൂഷൻ പോലെ ഞാൻ ഒന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ജസ്റ്റ് റാൻഡംലി ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് learnwise നെ പറ്റി എനിക്കറിയാൻ കഴിഞ്ഞത്. learnwise ൽ അപ്പോൾ അവരുടെ പ്രൊഫൈലും അവരുടെ കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്യാൻ തോന്നി. കോൺടാക്ട് ചെയ്തപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ എന്നെ ഫാത്തിമ എന്ന് പറഞ്ഞൊരു മെൻറ്റർ എന്നെ നല്ലപോലെ ഇതിൽ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പറയാതിരിക്കാൻ വയ്യ, കാരണം ഞാൻ സാധാരണ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ കോൺടാക്ട് ചെയ്യുന്ന പോലെയല്ല, എനിക്ക് നല്ല എൻ്റെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് എന്നെ നല്ലപോലെ ഹെൽപ്പ് ചെയ്ത് തന്നു ഫാത്തിമ. അപ്പോൾ ഞാൻ ഇവർ പറഞ്ഞതെല്ലാം അനുസരിച്ച് നോക്കിയപ്പോൾ എനിക്കത് ഫേവറബിൾ ആയിട്ട് തോന്നി. ഞാൻ ആ കോഴ്സിൽ ലൈക്ക് ആ ഒരു പെർട്ടിക്കുലർ രണ്ട് മൂന്ന് സബ്ജക്റ്റിന് ഞാൻ അതിന് കയറി. നമ്മൾ ഇപ്പോൾ ഒരു ഓൺലൈൻ നമ്മൾ എടുക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ഓക്കെ, നമ്മൾ ആരും അന്വേഷിക്കാനില്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുമെങ്കിൽ അത് ഇവിടെ അങ്ങനെ തോന്നേ വേണ്ട. നിങ്ങൾ തുടങ്ങുന്നത് എപ്പോഴാണോ ആ സബ്ജക്റ്റിൻ്റെ പരീക്ഷ കഴിയുന്നവരെ നിങ്ങളെ കൂടെ ഇവരെപ്പോഴും കാണും. വീക്ക്ലി വീക്ക്ലി ഇവർ നിങ്ങളെ അന്വേഷിക്കും. ലൈക്ക് നിങ്ങൾ എന്തൊക്കെ പ്രോജക്ട്സോ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞോ, എവിടെയൊക്കെ ടഫായിട്ട് വരുന്ന സബ്ജക്ട്സ് എന്തെങ്കിലും പോർഷൻസ് നിങ്ങൾക്കുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴെപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് അങ്ങനെ അന്വേഷിക്കുമ്പോൾ തന്നെ നമുക്ക് പഠിക്കാനുള്ളൊരിതും വരും. അപ്പോൾ ടു ബി ഫ്രാങ്ക്, ഞാൻ എടുത്ത രണ്ട് സബ്ജക്റ്റിനും എനിക്ക് നല്ല മാർക്കോടെ എനിക്ക് പാസ്സാവാൻ പറ്റി. നല്ല നല്ല ഹെൽപ്ഫുള്ളാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ feel free to contact with Learnwise. അവർ വേണ്ട ഹെൽപ്പെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരും. I am so proud. ഇങ്ങനെ ഒരു ലൈക്ക് ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ കണ്ടുപിടിച്ചു. അത് ഒട്ടും അത് ഒരു മോശമായെന്ന് ഞാൻ പറയുന്നില്ല, അത് എനിക്ക് ടോട്ടലി വർത്ത്ഫുള്ളായി. യാ, അപ്പോൾ ജോയിൻ learnwise. നിങ്ങൾക്ക് പഠിക്കേണ്ടതെല്ലാം പഠിക്കാം, ഹെൽപ്പ് ചെയ്യേണ്ട രീതിയിലെല്ലാം അവിടുത്തെ മെമ്പേഴ്സ് നിന്നെ ഹെൽപ്പ് ചെയ്ത് തരും. Thank you so much. Thank you Learnwise. Bye guys.